Hi guys, welcome back to our channel.
So guys, ഇന്ന് നമ്മളൊരു ഷോപ്പ് ടൂർ നടത്താൻ പോവാണ്. വേറെ ആരല്ല, നമ്മളെ റസാക്കാക്കുന്റെ വേങ്ങരുള്ള KKR ഫാഷന്റെ ഷോപ്പ് ടൂറാണ്. ഷോപ്പ് ടൂർ നടത്താനുള്ള ഒരു കാരണം, കുറെ കസ്റ്റമേഴ്സ് ലാസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ അപ്ഡേറ്റ്സ് എന്താ ഇടാത്തതെന്ന്. കാരണം ഇവിടെ ഡ്രസ്സുകൾ മാത്രമല്ല ഗൈസ്, ഗാഡ്ജറ്റ്സിന്റെ ഒരു ഇയറാണ്. അതായത് ഞാൻ വന്ന് നേരെ വന്നിട്ട് ഞാൻ കുറച്ച് പർച്ചേസ് ചെയ്ത് വെച്ച സാധനങ്ങളുണ്ട്. അതിലൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ബ്രാൻഡഡ് ഷൂസ് കേട്ടോ, ഒറിജിനൽ ബ്രാൻഡഡ്. MRP rate ഒക്കെ നമുക്ക് കാണാം, 6899, 6899 റുപ്യേന്റെ സാധനമാണ്. ഒറിജിനൽ സാധനം കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ. ഇനി നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ടൈപ്പ് വേണമെങ്കിൽ എത്ര എത്ര രൂപയ്ക്കാണ് കാക്കു?
വില കൂടി പറഞ്ഞു കൊടുക്കാം. അല്ല, വില കൂടി പറഞ്ഞു കൊടുക്കേ. 1000 അണ്ടർ, 1000-ന്റെ താഴത്ത്.
എത്ര? 1000-ന്റെ താഴെ. 6899 റുപ്യേന്റെ സാധനം നിങ്ങൾക്ക് 1000-ന്റെ താഴത്താണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. 1000-ന്റെ താഴത്ത്. ഞാൻ ഇട്ട് നോക്കി, കംഫേർട്ട് 100% കംഫേർട്ടുള്ള സാധനം കേട്ടോ.
ഇതൊക്കെ നിങ്ങളെടുത്തല്ലേ?
ഇതൊക്കെ ബ്രാൻഡഡ് ഷൂസുകൾ.
ബ്രാൻഡുകളുണ്ടോ?
വേണ്ടവർ വന്നോളൂ. ചപ്പൽസ് ആയിക്കോട്ടെ, ഷൂസ് ആയിക്കോട്ടെ, ഒക്കെ നല്ല സാധനങ്ങൾ.
ഇത് നമ്മളെ വെസ്റ്റേൺ ആൾക്കാർക്ക് കൂടി, നമ്മളെ വെസ്റ്റേൺ ആണല്ലോ മെയിൻ.
ടോയ്സ് ഉണ്ട്,
വെസ്റ്റേൺ അല്ലേ ബ്രാൻഡൊക്കെ ഇതെന്ന് വെച്ചാൽ സാധനം ഇതൊക്കെ നമ്മളടുത്ത് സാധനം വരുന്നതാണ്.
ഒക്കെ ഒറിജിനൽ ഗൈസ്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ.
പ്രീമിയം സാധനങ്ങളാണ്, പ്രീമിയം ക്വാളിറ്റി.
ഇനി ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ കാക്കോ, ഇതൊക്കെ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കും?
അതൊക്കെ 300, 300 പേര് സാധനങ്ങളുണ്ട്.
300 റുപ്പീസിന് നിങ്ങൾക്ക് ഷൂസ്, ഡ്യൂപ്ലിക്കേറ്റ് ഷൂസുകളും വേണമെങ്കിൽ അത് കിട്ടും.
ഷൂ ഒക്കെ, ഈ ഷൂ ഒക്കെ എല്ലാ ഷൂ ഏത് ഷൂ ഇതാ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, കുറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇതില് brand, non brand, non brand, non brand, non brand, semi brand അല്ല, നോൺ ബ്രാൻഡ്.
കുറഞ്ഞ റേറ്റിൽ. duplicate semi ബ്രാൻഡാണ്, നോൺ ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒറിജിനൽ ബ്രാൻഡ് നിങ്ങൾക്ക് 1000-ന്റെ താഴത്താണ് തരുന്നത് കേട്ടോ.
ബ്രാൻഡ് ബ്രാൻഡുകൾ ഇതാ ഈ ബ്രാൻഡ്. ആ ഇതൊക്കെ ഇവിടെ ലേഡീസിന്റെ ഇപ്പൊ ഇതിൽ കുറവാണ്. എന്നാലും സാധനം കൊണ്ടമാനം വരാണ്ട്.
ജെൻസിന്റെ നല്ല കളക്ഷൻ ഉണ്ട്. അതിൽ ഞാൻ നല്ല നാലെണ്ണം നോക്കി പൊക്കിയിരിക്കണം.
ജെൻസിന്റെ സ്റ്റാർട്ട് ഇവിടെ
എനിക്ക് അത്ര ഇഷ്ടമായിരിക്കണ സാധനം.
ഇതാണ് ബ്രാൻഡൊക്കെ.
അത് ഞങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ അടുത്ത സാധനങ്ങൾ കാണിച്ചു തരാം.
ഇത് 3D ആണ്, ഇത് 3D ആണ്, 3D ആണ്.
പിന്നെ ഞാൻ ഈ പ്രാവശ്യം എടുത്ത ഡ്രസ്സൊന്നുമല്ല കേട്ടോ. എനിക്ക് കിച്ചണിലേക്ക് വേണ്ടി കുറെ
ആ കിച്ചൺ ഐറ്റംസ് എല്ലാം ഉണ്ടാവും കേട്ടോ.
കുറെ ഐറ്റംസ് ആണ്. അതായത്
ഫ്രിഡ്ജില് വെള്ളം വെക്കാന്,
വെറൈറ്റീസ് ഓഫ് കുപ്പികള്, കാര്യങ്ങള്.
ബ്രാൻഡ്
കുപ്പികളൊക്കെ എത്ര തൊട്ട് കാക്കോ സ്റ്റാർട്ടിങ്?
കുപ്പികളോ? കുപ്പികൾ 50 റുപ്യ.
പിന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യണ.
50 റുപ്യ.
വാട്ടർ ബോട്ടിൽ, വെളിച്ചെണ്ണ ബോട്ടിലൊക്കെ 50 റുപ്യ, 50 റുപ്യ.
എന്റെ പൊന്നു മക്കളെ, 200 ചില്ലാ റുപ്യക്ക് ഞാൻ വാങ്ങി എന്റെ ഷോപ്പിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഈ സെയിം സാധനം ഞാൻ 200 ചില്ലാനും 300 ചില്ലാനും കൊടുത്ത് വാങ്ങിക്കണേ.
50 റുപ്യ കേട്ടോ വാട്ടർ ബോട്ടിലൊക്കെ.
അടിപൊളി സാധനങ്ങള്.
ഇനി ഇത് കൂടെ അടിപൊളി സാധനം, 1000 ഒക്കെ ഇത് വരുന്ന സാധനങ്ങളുണ്ട്.
ഓ, നല്ല അടിപൊളി ബോട്ടിൽസ്, സ്റ്റീലിന്റെയും പ്ലാസ്റ്റിക്കിന്റെയും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ ബ്രാൻഡൊക്കെ, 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 ബ്രാൻഡ്. ഇതിനെത്ര വില പറഞ്ഞാ?
ഇതാ വലിയ ബോട്ടിൽ വേണമെങ്കിൽ വലിയ ബോട്ടിൽ വരുന്നുണ്ട്.
എക്സ്പോ ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളൊക്കെ ഒക്കെ ഇത് പ്ലാസ്റ്റിക് ആണത്.
ഒക്കെ സ്റ്റീലല്ലേ കാക്കോ? പ്ലാസ്റ്റിക് അല്ലേ? ആ, ഓക്കെ ഓക്കെ, യെസ്, അടിപൊളി സാധനങ്ങൾ.
ഭയങ്കര വിലയുള്ള സാധനമാണ്. 1000-ന് മുകളിൽ വില വരുന്ന സാധനമാണ് ഒക്കെ.
പിന്നെ ഇങ്ങനത്തെ ഐറ്റം ഇപ്പൊ ജുബി, ഇത് ജുബി കണ്ടുവച്ച ബാഗ് എനിക്കറിയാം.
നമ്മളെ ഇതൊക്കെ
ഇത് നേരത്തെ എനിക്ക് ബ്രാൻഡ് കാണിച്ചു തന്നു കാക്കു. H&M അല്ലേ സാധനം?
H&M brand.
H&Mന്റെ ഒറിജിനൽ ബാഗ് കേട്ടോ.
ഒരു മിനിറ്റ്, ഇതിന്റെ സാധനം നമുക്ക് ബ്രാൻഡൊക്കെ
ക്വാളിറ്റി വൈസ് ഒന്നും പറയല്ലേ ഗൈസ്.
ലെതറിന് കുറച്ച്
H&Mന്റെ ബാഗ് എത്ര കൊടുക്കണേ?
ഇതിന്റെ ആദ്യം പ്രൈസ് കാണിച്ചു തരാം.
ഇത് ജുബിക്കുള്ള ഓഫർ പ്രൈസ് ആണോ അതോ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ടോ?
അല്ല, ഇതെല്ലാവർക്കും ഉള്ള പ്രൈസാണ്. ഇതെല്ലാവർക്കും ഇവിടെ ആർക്കും പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ നമ്മൾ ആരും എല്ലാവർക്കും ഡിസ്കൗണ്ടാ, ഒരുപോലെയാണ്.
എല്ലാരും ഒരുപോലെ, ജുബീന്നൊന്നുമില്ല ഇവിടെ അല്ലേ?
ഇതിന്റെ വിലയൊക്കെ
ഓ, 2299 റുപ്യാണ് സാധനം.
1000-ന്റെ താഴത്ത് ഇത് പ്രീമിയം ആട്ടോ, പ്രീമിയം സാധനം, ബ്രാൻഡ് പ്രീമിയം കാറ്റഗറി സാധനങ്ങളാ.
പ്രീമിയം കാറ്റഗറി സാധനങ്ങൾ നിങ്ങൾക്ക് 1000-ൽ ചുവടിൽ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, പേഴ്സൻറ്റേജ് ഞാൻ പറയുന്നില്ല, പേഴ്സൻറ്റേജ് പറഞ്ഞാൽ ഒക്കൂല.
എല്ലാ സാധനം ഇതൊക്കെ. എല്ലാ ബ്രാൻഡും സിത്തോ, സിത്തോ, എന്നാ.
പിന്നെ ഇതാ ഇത് ഞാൻ കണ്ടുവച്ചൊരു സാധനം കേട്ടോ ഗൈസ്. നല്ല പ്രീമിയം ബ്ലാങ്കറ്റുകൾ അവൈലബിൾ ആണ്. ഈ സാധനത്ത് വരാനുണ്ട് എന്നാണ് കാക്കു പറഞ്ഞത്, അല്ലേ കാക്കു? അത്രയും കുപ്പി ഒക്കെ.
ഈ സാധനം ഇതൊക്കെ നാലിന് 100 പേരുള്ളൂ കേട്ടോ. നാലിന് ഒന്ന് ഒന്നായി ഒറ്റന്ന് നമ്മൾ കാണിച്ചിങ്ങനെ അറിയില്ല, അത് നിങ്ങളെ വീഡിയോയിൽ കണ്ടുകണ അറിയില്ല.
നാലെണ്ണം അത് സെറ്റായിട്ട് വരുന്നത്.
നാല് പീസ് ഉണ്ടാവും ഇതിൽ. ഒക്കെ 100 പേരുള്ളൂ.
സെറ്റ്.
ഇത് ഈ സാധനമൊക്കെ ഓൺലൈനിൽ 500 പേര് മേലെ വരും.
യെസ്.
ഇതൊക്കെ ഇവിടെ താഴത്ത് 400 രൂപയ്ക്ക് വരുള്ളൂ കേട്ടോ. 600 രൂപയോളം മേലെ വരുന്ന സാധനം, നല്ല പ്രീമിയം.
400, 300. ഓക്കെ.
ഇതൊക്കെ ആമസോണിന്റെ സാധനങ്ങളാട്ടോ.
ആമസോണ്, മീഷോ, ഫ്ലിപ്കാർട്ട് ഒക്കെ വെച്ച് രണ്ട് മൂന്ന് സാധനം കാണിച്ചു തരാം.
ഫ്ലിപ്കാർട്ട് എല്ലാം വരും.
എനിക്ക് നല്ല, ഞാൻ ഇത് ഓൺലൈനിൽ നോക്കുമ്പോൾ ഇതിന് എന്തോ 6000 എന്തോ വില ഉണ്ട് കേട്ടോ. ഈ സാധനം ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. കാക്കു, ഇത് എത്ര പ്രൈസ്?
1000 രൂപ.
1000 റുപ്യക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്.
അത് നമ്മൾ ആണുങ്ങളെ ഇതിൽ കൊടുക്കണം.
അതേപോലെ ഇത് ഞാൻ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഭ്രാന്തനായതുകൊണ്ട് പിന്നെ ഞാൻ അടുത്ത ബ്രാൻഡഡ് ഷൂസ് ആണ് ഗൈസ്. ഇതാ കണ്ടോ, റെഡ് ടൈപ്പിന്റെ ഈ സാധനം 1000-ത്തിന്റെ ചോടെ എനിക്ക് കിട്ടിയത്.
സോക്സ് ഒക്കെ ഇട്ടോ. ഒക്കെ
ഇത് MRP rate കൊടുത്തിട്ടുണ്ട്, സ്കാനർ, എല്ലാ ഡീറ്റെയിൽസും ഇതിലുണ്ട്.
ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ
ഇതിന് കൊടുത്തിട്ടുള്ള റേറ്റ് അറൗണ്ട് 6000 7000 റുപ്യാണ്. എനിക്ക് കിട്ടിയത് വെറും 1000 ബിലോ ആണ് കേട്ടോ.
ഈ സാധനം പറഞ്ഞിട്ടാ ഒരു രക്ഷയില്ലാത്ത സാധനം.
യെസ്, ഞാൻ എൻ്റെ മോനെ ഇത് ഇട്ടിട്ട്, ഇത് ഈ ചെരുപ്പ് ഞാൻ എടുത്തതാണ്. ഇത് ഞങ്ങളോട് കാണിച്ചു തരാൻ പറഞ്ഞത്. ഇട്ടിട്ട് ഊരാൻ തോന്നുന്നില്ല, അമ്മാതിരി കംഫർട്ട്, പക്ക ബ്രാൻഡഡ്. ഓക്കെ, പിന്നെ ബോള് അങ്ങനത്തെ കുറെ സാധനങ്ങൾ എനിക്ക് മേലെ കിട്ടി, അതൊക്കെ എടുത്തിടാ.
ആ
പിന്നെ നമ്മളെ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
യാ, ഇത് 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 എനിക്ക് ഭയങ്കര
ഗാഡ്ജറ്റുകൾ.
എന്തിനാ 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 എന്തിനാ
ഇഷ്ടമുള്ള സാധനമാണ്. ഇത് എനിക്ക് എന്നോട് കലിപ്പ് വരുമ്പോൾ ദേഷ്യം തീർക്കാൻ വേണ്ടി ഇങ്ങനെ കലിപ്പ് കുറക്കാൻ. ഓക്കെ
വാ, ഇനി വാ, വേറെ വേറെ വാ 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 സിത്തു, സിത്തു വാ, സിത്തു വാ.
അങ്ങനെ ഓരോന്ന് കൊടുക്കി കേട്ടോ.
ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക്
വേണ്ട, ഇതൊരു ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആളുണ്ട് പറയും.
ഓ ഇതിന്റെ പരസ്യം കണ്ടിട്ടുണ്ട്. മറ്റേ സരിഗമ കർവ എൽഡേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പരസ്യം കണ്ടിട്ടുണ്ട്.
ആ, നമ്മൾ ആർക്കെങ്കിലും ഫാദേഴ്സ് ഡേ ഒക്കെ, ആർക്കെങ്കിലും ഫാദേഴ്സ് ഡേ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാം.
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് 5000 സോങ്സോ ആഡ് ആണ്.
സോങ്സ് ആഡ് ആണ്, ബ്ലൂടൂത്ത് കണക്ട് ആണ് എല്ലാം.
പിന്നെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ പ്ലേ ചെയ്യാം.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്ത് ആർക്കെങ്കിലും ഫ്രീ അതേമാതിരി വെറൈറ്റി, അതായത് ഗാഡ്ജറ്റ്, ഗിഫ്റ്റ് ഐറ്റംസ് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
ഗാഡ്ജറ്റ്സ് വേണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഗിഫ്റ്റ് അത് വേണമെങ്കിൽ കാക്കോ ഓൺലൈനിൽ അയച്ചു കൊടുത്തേ.
അതെ, ബ്രാൻഡിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നല്ല നല്ല ബ്രാൻഡുകൾ.
മാന്യനായിട്ട് നിൽക്കണ്ട നോക്കണ്ട ഗൈസ്. ഞാൻ വന്ന പാട് ഒരു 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 5 ഡ്രസ്സെങ്കിലും ചുരുങ്ങിയതെന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
ആണുങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നില്ല, പക്ഷെ നമ്മള് സാധനം ഉണ്ടല്ലോ.
സെലക്ടഡ് ഫോൺ കവേഴ്സ് 50 രൂപ മാത്രം.
ആ ബ്രാൻഡഡ് ജെട്ടികൾ വേറെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഓക്കെ.
നോക്ക് വേടേ.
ഏയ് എന്റെ കുട്ടിക്ക് അതിനൊന്നും താല്പര്യമില്ല. എന്റെ കുട്ടീനെ ഞാൻ തോക്ക്, കാറ്, ബോള് ഇതൊക്കെയാണ് കുട്ടിക്ക് ഇഷ്ടം. ഓക്കെ, അപ്പൊ നമുക്ക് മേലെ പോയേക്കല്ലോ.
ഇനി നമ്മള്
സോ ഗൈസ്, അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. ഇനി മുകളിലെ മെയിൻ സാധനം എന്ന് പറയുന്നത് ഗാഡ്ജറ്റ്സ് അല്ല, ഡ്രസ്സുകളാണ്. ഡെനിമിന്റെ പാന്റുകൾ ജുബിട്ട് കണ്ടിട്ട് കുറെ ആൾക്കാർ ആ കൊറിയൻ സാധനത്തിനൊക്കെ ചോദിക്കുന്നുണ്ട്.
കുറേ അടുത്ത ആഴ്ച നല്ല വില ഉണ്ട്. ബാഗി ബാഗി അടുത്ത ആഴ്ച
അത് അടുത്ത ആഴ്ച വരുന്നുണ്ടേ.
കൊറിയൻ വരുന്നുണ്ടല്ല.
ആ അതിന് കാത്തിക്കാണ് ഞാൻ ഇവിടെ.
ബാഗി ബാഗി കൊറിയൻ ബാഗി നോക്ക്.
ആ അപ്പൊ നിങ്ങൾക്ക് കിട്ടൂല മക്കളെ, അത് ജുബി കൊണ്ടുപോകും.
ഇതാ ബാഗി.
വേണ്ടവര് ഇവരൊന്ന് ജസ്റ്റ് വിളിച്ചിട്ടൊന്ന് ഡേറ്റ് ഒക്കെ ചോദിച്ചു വെച്ചോളൂ, വരുന്ന ഡേറ്റ്.
ഇതാ, ഇതാ, ബാഗി. ഈ സാധനം 500 റുപ്യ ഉള്ളൂ.
ഓ ബാഗി
ഇവിടെ നമുക്ക് അടുത്ത ആഴ്ച വരാണ്ട്. ഇപ്പൊ സാമ്പിൾ വന്നിട്ടുള്ളൂ. 500 റുപ്യയുടെ തരണ്ട്.
കിട്ടൂല മക്കളെ. നിങ്ങൾക്ക് നാട്ടിൽ എങ്ങനെയും അത്യാവശ്യം റേഞ്ച് തരുന്ന സാധനം ബാഗി പാന്റ്
ഇത് 500-ന്റെ അല്ല, ഇത് 500-ന്റെ അല്ല, പ്രത്യേകം പറയണേ.
മോളില് ലൈറ്റ് ഇട്ടിട്ടില്ല,
ഇത് കോട്ടീൻ്റെ ആണ്.
ആ
ബ്രാൻഡ് നോക്കിയാൽ നല്ല ബ്രാൻഡാണ്.
ലൈറ്റ് ഇട്ടിട്ടില്ല. വാ
ഇത് 500-ന്റെ മേൽക്ക് വരും. എന്നാലും ഒരു 600 700 റുപ്യക്ക് വരുള്ളൂ.
അവിടെ അമ്മ ഇങ്ങോട്ട് പോ, അപ്പുറത്ത്.
വരുന്നുള്ളൂ.
ഇതൊക്കെ ബ്രാൻഡുകളെ സാധനങ്ങളാണ്. ഞാൻ ഓരോ ബ്രാൻഡ് കാണിച്ചു തരാം.
ഓക്കെ
ഇതാ ബ്രാൻഡൊക്കെ
ഓക്കെ,
ഒക്കെ ബ്രാൻഡിന്റെ സാധനങ്ങളൊക്കെ ഇത്.
പക്ക ബ്രാൻഡഡ് സാധനങ്ങൾക്ക് ലോ ബഡ്ജറ്റ് റേഞ്ചിൽ സർപ്ലസ് ആയിട്ട് കിട്ടും കേട്ടോ.
ഇതൊക്കെ പിടിച്ചൊക്കെ, ഇതൊക്കെ പിടിച്ചൊക്കെ ഇത് സാധനങ്ങളൊക്കെ.
സർപ്ലസ് ഐറ്റംസ് ആണ് വരുന്നത്. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നില്ല, എപ്പോഴും വീഡിയോസിൽ കാണിക്കുന്നതാണ്. വേണ്ടവർ വേങ്ങര KKR fashion visit ചെയ്തോളി. ഇതായി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡെനിമിന്റെ കളക്ഷൻ പ്രത്യേകിച്ച് എടുത്ത് പറയണം. സാറിൻ്റെതും അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഉണ്ടോ, ഇതൊക്കെ ഡെനിമിന്റെ ഹെവി ജാക്കറ്റ്സ്, ട്രിപ്പ് മൂഡ് സാധനങ്ങളൊക്കെ മെയിൻ ആണ് കേട്ടോ. ട്രിപ്പിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ടായാലുണ്ട് ഇവിടെ.
നോക്കാം കുട്ടികൾക്കുള്ള
കണ്ടോ, നല്ല നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ടായാലുണ്ട്. ഓക്കെ,
ജംപ് ഷൂട്ടുകൾ എല്ലാ കുട്ടികൾക്കുള്ള ഇത് ബ്രാൻഡിന്റെ സാധനം കേട്ടാ.
ആ അതെന്താ റേഞ്ച് നോക്കോ?
അവര് ഇത് ഇതൊക്കെ 500 തന്നെ.
500, വെറും 500 റുപ്യക്കാണ് നിങ്ങൾക്ക് ഈ ഇമ്പോർട്ടഡ്, ഇത് പക്ക ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. ഫാബ്രിക്.
ബ്രാൻഡൊക്കെ ബ്രാൻഡ് ഉണ്ടാവും. കാണിച്ചു ബ്രാൻഡ് കാണിച്ചു തരാം.
Yes yes yes.
ബ്രാൻഡില്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല.
സോ ഇതിങ്ങനെ ഫുൾ പൊട്ടിക്കണ്ട കാക്കോ. എന്താ പറയാ ഡാനിഷ, എന്റെ അരീക്കോട്ട് നിന്നുള്ള ചെക്കനാട്ടോ. അരീക്കോട്ട് നിന്ന് ഇങ്ങോട്ട് പർച്ചേസിനായിട്ട് വന്നാണ്. പറയാ എന്റെ റിവ്യൂ പറയാ കേക്കട്ടെ.
രണ്ട് ഷർട്ട്, ഒരു ടീഷർട്ട്, പിന്നെ
ആ ആ രണ്ട് ജെട്ടി നമ്മൾ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ ഇത് എനിക്ക് സാധനം ഇഷ്ടമായി.
അല്ല, നല്ലതാണ്, എടുക്കാലോ.
ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ഞാൻ തപ്പി നടക്കുന്ന സാധനമാണ് എനിക്ക് കിട്ടിയത്.
അല്ലേ?
അതെ, അത് എല്ലായിടത്തും
അല്ല,
എത്ര കുറഞ്ഞ പ്രൈസിന് ഒരു ഷർട്ടിന് ആ സാധനം എനിക്ക് ഓരോ സിംഗിൾ പീസ് 200 300 500 റുപ്യക്കല്ലേ കിട്ടിയേ
1000, 1300, 1400 പറയുന്ന ആ സാധനങ്ങളാണ്. ആ ഒരു ഷർട്ടിന്. അതെ,
കിട്ടും, സാധനം കിട്ടും.
അല്ലേ?
അല്ല, ഇത് ഇതെന്താ സംഭവം വെച്ചാൽ ഇത്
എന്നോ വരണേന് ഇവിടെ.
ആ എന്നാ വരണ്ടില്ല.
ബ്രാൻഡിന്റെ സ്കെട്ടുകളൊക്കെ
യെസ്, ഞാൻ വിട്ടുകൊണ്ടാണ് എന്നെ കൊണ്ടുവരാൻ.
ഇനി എല്ലാ ആഴ്ചയും ഇവിടെ എന്നുള്ളതാണ്.
നമ്മളെന്താ വെച്ചാല്, ഞാൻ പ്രത്യേകം പറയണു, ഇത് ജെൻസിനല്ല, നമ്മളെ സെക്ഷനല്ല.
ജെൻസിനല്ല. Yes yes
ഇതിപ്പോ
എന്നാലും ജെൻസിന്
yes yes yes.
ഞാനൊരു സാധനത്തെ സാധനം ഉണ്ട്.
പക്ഷെ ബ്രാൻഡഡ് വന്ന കൂട്ടത്തിലുള്ളതാണ് ഓന് കിട്ടിയത് കേട്ടോ.
ഭാഗ്യണ്ടേ കിട്ടും.
ഈ സാധനമൊക്കെ നോക്കി, ഇതൊക്കെ പിടിച്ചു, ഇതൊക്കെ പിടിച്ചു നോക്ക്.
ഇവിടെ ലേഡീസ് ആണ് മെയിൻ.
ഇതൊക്കെ നല്ല ബ്രാൻഡിന്റെ സാധനം.
Naomi. Yes yes.
ബ്രാൻഡൊക്കെ ബ്രാൻഡിന് എല്ലാത്തിനും വാച്ച് ടാഗ് ഉണ്ട് കേട്ടോ.
ബ്രാൻഡ് നമ്മൾ എടുത്ത് പറഞ്ഞെന്തുകൊണ്ടറിയോ? ഇതിന്റെ ബ്രാൻഡിന്റെ തുണി പക്കായിരിക്കും, ഇമ്പോർട്ടഡ് ക്വാളിറ്റി സാധനമായിരിക്കും.
ബ്രാൻഡ് അല്ലാത്ത ഈ ട്രിപ്പിനൊക്കെ അടിക്കണ ആൾക്കാർക്കുണ്ടെങ്കിൽ വന്ന് എടുത്തോളിട്ടാ. 500 പേരുള്ളൂ.
ട്രിപ്പ് മൂട് സാധനങ്ങൾ ജൂബിയൊക്കെ ലാസ്റ്റ് ഊട്ടി ട്രിപ്പിനടക്കം ഇവിടുന്ന് എടുത്തിട്ടാണ് പോയത്.
ഒക്കെ 500. എല്ലാ ബ്രാൻഡിന്റെ ഇവിടെ സാധനം ഒരുപാടുണ്ട് കേട്ടോ. ഇനി വേറെ ഒരുപാടുണ്ട്.
കാരണം നമുക്ക് ആ പോണ പോക്കില് നമ്മളത് എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സാധനമാവില്ലല്ലോ. സോ നിങ്ങൾക്ക് ആ ഒരു വൺ ടൈം യൂസിനും ടു ടൈം യൂസിനൊക്കെ പക്കായിട്ട് പറ്റും.
ഇതിങ്ങനെ സാധനം മാറും കേട്ടോ. അപ്പൊ ഇതിലൊക്കെ സാധനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സാധനങ്ങൾ, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ
അപ്പോൾ ഗൈസ് അത്രേ ഉള്ളൂ. കറണ്ട് പോയിട്ടുണ്ട്. സോ ലൈറ്റിങ് കാര്യങ്ങൾ കുറവായതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ നിർത്തുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവിടുത്തെ ഷോപ്പ് ടൂർ കാണിക്കുന്നതായിരിക്കും. ഇതാ ഇപ്പൊ ഈ വന്ന വരവിലെടുത്തു, ഓൾറെഡി എടുത്ത് അവിടെ താഴെ മാറ്റി വെച്ചിട്ടുണ്ട്. ഐക്ക്
ആ വീഡിയോ ഇട്ട് കാണിക്കണം കേട്ടോ. ഇതില്
കൊറിയൻ ടൈപ്പ്.
ഞാനേ ഊട്ടി പോയ പാന്റും ടോപ്പും പിടുത്തതാ.
യാക്കൂബ എന്ന് പറയുന്ന സാധനം.
ഓക്കെ,
ഓക്കെ, എന്നാ വൈൻഡപ്പ് ചെയ്യാം. നമ്മള് സ്ഥലം വരണ്ടേ, ലൊക്കേഷൻ വരണ്ടേ ജുബി? നോക്കാം, ലൊക്കേഷൻ വരണ്ട സ്ഥലം പറഞ്ഞു കൊടുക്കാം.
ലൊക്കേഷൻ പറഞ്ഞു.
പറഞ്ഞാ
ലൊക്കേഷൻ ഇവിടെ
വിലക്കൊക്കെ വരും വലിച്ചിടുന്നല്ലാതെ
വേറെ
അപ്പൊ ജുബിക്ക് ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വേങ്ങര ഹെൽത്ത് സെന്ററിന് അടുത്താണ്. Health centre, government hospital, police station ടൗണിൽ തന്നെയാണ് വന്ന് ഇവിടുന്ന് എപ്പോഴും അറിയാ.
ടൗണിൽ തന്നെയാണ് കേട്ടോ. ടൗണിൽ നിന്ന് കുറെ ലോങ് ഒന്നും പോകാനില്ല, ഇവിടുന്ന് ഒരു 100 മീറ്റർ ഉള്ളൂ.
ഒന്നും നോക്കണ്ട, എന്റെ നാലഞ്ച് ഫോട്ടോ ഉണ്ടാവും.
അതെ അതെ അതെ,
ആ യെസ്, മുമ്പിലുണ്ടാവും. ഓക്കെ,
ഇന്ന് ഞാൻ കണ്ടു.
അതല്ലാത്ത ബാക്കി കൂടെ പോകും.
ആ അതെ, അതൊക്കെ അല്ലാത്ത ബാക്കിയൊക്കെ ഇവിടെ അടിപൊളിയാണ്. ഡാനിഷ്
എല്ലാ ഐറ്റംസാ.
ഞാൻ തന്നെ ഉണ്ടെങ്കിലോ.
നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു കമന്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. യാ ഓക്കെ. അപ്പോ സിവാപ്പിന് കുറുമ്പളൊക്കെ ഉണ്ട് ഗൈസ്.
ഇതാണ് ഞാൻ
രാത്രി 10 മണിയൊക്കെ നമ്മൾ പോവാണ്. ഷോപ്പിന് ടൈം എപ്പോഴാ എങ്ങനെ കാക്കോ?
ടൈമിൽ രാത്രി 8 മണിന്റെ ശേഷം ആരും വരരുത്. പ്രത്യേകിച്ച് വിളിച്ചു വരാം. ഞായറാഴ്ച വിളിച്ചു വരാം. ഞായറാഴ്ച ഞങ്ങൾ ഓപ്പൺ ആയിരിക്കും. വിളിച്ച്.